ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. തസ്‌കിയ പാർട്ട് പത്തൊമ്പത്. വതരീഖു കുല്ലി മശായിഖിൻ ഖദ് ഖുയ്യിദത് ബികിതാബി റബ്ബി വൽ ഹദീസി തഅസ്സലാ طالع رياض الصالحين وأحكما ما فيه تظفر بالسعادة وعملا. وطريق كل مشايخ, മുഴുവൻ ഷെയ്ഖുമാരുടെയും വഴി, തസവുഫിലെ ആദരണീയരായ ഗുരുവര്യന്മാരാണ് ഇവിടെ മഷായിഖ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ തസവുഫിൻ്റെ മഷായിഖുമാർ സ്വീകരിച്ചിട്ടുള്ള വഴി, ജീവിത രീതി, ഖദ് ഖുയ്യിദത് ബി കിതാബി റബ്ബി, എൻ്റെ രക്ഷിതാവാകുന്ന അള്ളാഹുവിൻ്റെ കിതാബ് കൊണ്ട് ബന്ധിപ്പിക്കപ്പെട്ടതാണ്. വൽ ഹദീസി, അവൻ്റെ പ്രവാചകരാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് കൊണ്ടും തഅസ്സല അടിസ്ഥാനമായിക്കൊണ്ട്, അഥവാ മഷായിഖന്മാരുടെ സഞ്ചാര വഴികൾ മുഴുവനും അതിന് അടിത്തറയുണ്ട്. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ് ആ സഞ്ചാര വഴിയുടെ അടിത്തറ. മഷായിഖന്മാരൊന്നും കെട്ടിയുണ്ടാക്കിയതല്ല. അവരുടെ സ്വന്തം വക ദീനിൽ നിന്നും കടത്തിക്കൂട്ടിയിട്ടില്ല. അങ്ങനെ കടത്തിക്കൂട്ടാൻ ഒരാൾക്കും അവകാശവുമില്ല. ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് മഹാ മഹാരഥന്മാരുണ്ട്, മഷായിഖുമാരുണ്ട്. അവർ വ്യത്യസ്ത തസവുഫിൻ്റെ വഴികൾ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അത് മുഴുവനും പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അവർ ക്രോഡീകരിച്ചതാണ്, അവർ ജീവിതശൈലിയായി സ്വീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ തസവുഫ് സമ്പൂർണ്ണമായി ഒരാൾ ജീവിതത്തിൽ പകർത്തുമ്പോൾ അത് ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള ജീവിതമാർഗമായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് തസവുഫിൻ്റെ വഴികളെല്ലാം അദബിൻ്റെ വഴികളാണെന്നും അത് സ്വന്തം ജീവിതത്തിൽ പകർത്തണമെന്നും മഹാരഥന്മാർ നമ്മെ ഉപദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞു, മനുഷ്യൻ്റെ കർമ്മശാസ്ത്രം, കർമ്മപരമായ കാര്യങ്ങൾ സഹിയാവാൻ പഠിക്കേണ്ടതുണ്ട്, വിശ്വാസം ശരിയാവാൻ അഖീദ പഠിക്കേണ്ടതുണ്ട്, അതോടൊപ്പം തസവുഫും പഠിക്കേണ്ടതുണ്ട്. ഹദീസുകളിലൂടെയാണ് ആദാബുകളും സുന്നത്തുകളും പഠിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അതിന് പര്യാപ്തമാകുന്ന ഒരു ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തുകയാണ് മഹാനവറുകൾ. ത്വാലിഅ, നീ മുത്താല ചെയ്യണം, പാരായണം ചെയ്യണം, അനുധ അവധാനതയോടുകൂടെ ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. റിയാദു സ്വാലിഹീന റിയാദു സ്വാലിഹീൻ എന്ന ഗ്രന്ഥം മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥങ്ങളിൽപ്പെട്ട ഒന്നാണ് റിയാദു സ്വാലിഹീൻ. ആ റിയാദു സ്വാലിഹീനിൽ അദ്ദേഹം സമാഹരിച്ചിട്ടുള്ളത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ജീവിത ശൈലിയായി സ്വീകരിക്കേണ്ട നിത്യജീവിതത്തിലെ ആദാബുകളും സുന്നത്തുകളും സ്വഭാവങ്ങളും ഉൾക്കൊള്ളുന്ന ഹദീസുകൾ സമാഹരിച്ചുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിന് ദിശാബോധം നൽകുന്ന ഗ്രന്ഥമാക്കി ലോകത്തിന് അദ്ദേഹം സമർപ്പിച്ച ഗ്രന്ഥമാണ് റിയാദു സ്വാലിഹീൻ എന്നത്. അതുകൊണ്ട് റിയാദു സ്വാലിഹീൻ നീ ശരിക്ക് വായിക്കണം, അത് പാരായണം ചെയ്യണം. വഹ്കിമൻ മാ ഫീഹി, ആ റിയാദു സ്വാലിഹീനിലുള്ള മുഴുവൻ കാര്യങ്ങളും നീ ശരിക്കു ബോധ്യപ്പെട്ട് മനസ്സിൽ ഉറപ്പിച്ചു വിശ്വസിക്കണം. എന്നാൽ തൽഫർ, നിനക്ക് വിജയിക്കാം. ബിസ്സാദത്തി, വിജയം ലഭിച്ചുകൊണ്ട് നിനക്ക് വിജയം കരസ്ഥപ്പെടുത്താൻ കഴിയും. വഅമല, അതിലുള്ള കാര്യങ്ങളനുസരിച്ച് നീ പ്രവർത്തിക്കുകയും ചെയ്തോ. അപ്പോൾ ശാശ്വതമായ വിജയം ലഭിക്കാൻ റിയാദു സ്വാലിഹീനിലെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ അവലംബിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിച്ചാൽ സാധിക്കുമെന്നാണ് മഹാനവറുകൾ നമ്മെ ഉപദേശിക്കുന്നത്. അപ്പോൾ റിയാദു സ്വാലിഹീൻ പഠിക്കുക എന്നത് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ കടമയാണ്. ഹദീസുകൾ നമുക്ക് പരിചയപ്പെടണം. ദുഃഖകരമെന്ന് പറയട്ടെ, മുസ്ലിം ഉമ്മത്തിൽ വേണ്ടതുപോലെ ഖുർആൻ പഠിക്കാനും ഹദീസ് മനസ്സിലാക്കാനും മുന്നിട്ട് വരുന്നവർ വളരെ കുറവാണ്. ഖുർആൻ ശരിക്ക് ഓതാൻ പോലും അറിയുന്നത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം. ഹദീസിനെ പറ്റി ഒരു പിടിപാടും നമ്മുടെ സമൂഹത്തിനില്ല. നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസകളിൽ ഖുർആനും ഹദീസൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ വേണ്ടത്ര ജനങ്ങൾ ആ ഭാഗം ശ്രദ്ധിക്കുന്നില്ല എന്നത് ദുഃഖകരമായൊരു വസ്തുതയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ഹദീസുകൾ പഠിക്കാൻ സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് റിയാദു സ്വാലിഹീൻ തന്നെ ഹദീസ് അവലംബിച്ചുകൊണ്ട് നമുക്ക് ഈ ദർസിൽ ഒരു പുതിയ പങ്ക്തി ആരംഭിക്കണം. റിയാദു സ്വാലിഹീൻ വായിച്ച അർത്ഥം പറഞ്ഞ് ഹദീസ് വിശദീകരിച്ചു കൊണ്ടുപോകുന്ന ഒരു ശൈലി എല്ലാവർക്കും പള്ളികളിലോ മദ്രസകളിലോ പഠനവേദികളിലോ പോയിരിക്കാൻ സാധിക്കുകയില്ലല്ലോ. പക്ഷേ ഓൺലൈൻ സംവിധാനം ഇന്നെല്ലാവർക്കും മുന്നിലും അതൊക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അത് ഉപയോഗപ്പെടുത്തിയിട്ട് നാം വിജ്ഞാനം നേടുന്നവരാകണം. അതിനുവേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ റിയാദു സ്വാലിഹീൻ എന്ന ഗ്രന്ഥം ഒരു ചാപ്റ്ററായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൂട്ടത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ ഇതിലേക്ക് ആരായുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. ആവട്ടെ.